ഹലോ, നമ്മളിന്ന് ചെയ്യാൻ പോകുന്നതേ ക്രിസ്ത്യൻ സദ്യകളിൽ ഒഴിച്ചുകൂട്ടാൻ വയ്യാത്ത ഒരു ഡെസേർട്ടാണ്. അപ്പോൾ ഇത് നല്ല കൊഴുപ്പിനും അതുപോലെ നല്ല ടേസ്റ്റോടു കൂടിയും എങ്ങനെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാമെന്നാണ് ഇന്ന് കാണിക്കുന്നത്. വളരെ രുചികരമായിട്ട് തന്നെ ഇതിനകത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ കാലിയാക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത് പഴം വെച്ചിട്ടാണ് കേട്ടോ. ഞാനിപ്പോൾ ഞാലിപ്പൂവൻ പഴമാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ ചെറുപഴം വെച്ചിട്ട് വേണം നമ്മളിത് ചെയ്യാനായിട്ട്. അപ്പോൾ അടി കട്ടിയുള്ള ഒരു വലിയ പാത്രം തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. ഒരുപാട് ഉണ്ടാക്കാനല്ല, നമ്മൾ ചെയ്യുമ്പോൾ അത് നല്ല രീതിയിൽ ഇളക്കാനും ഒക്കെ വേണ്ടിയിട്ട് ഇത്തിരി പൊക്കമുള്ളൊരു പാത്രം, അതുപോലെ അടി കട്ടിയുള്ള പാത്രം എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു 6 ടേബിൾ സ്പൂൺ പഞ്ചസാര ആ പാത്രത്തിലേക്ക് ഇട്ടിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് കാരമലൈസ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഗ്ലാസ് വെള്ളവും കൂടി ചൂടാക്കാനായിട്ട് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പഞ്ചസാര അത് കളറൊക്കെ മാറി മാറി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കിടക്കുന്ന പഞ്ചസാര കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണം. അപ്പോൾ അത് കറക്റ്റായിട്ട് കളറായി വന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിന് ഞാൻ ആ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ ചെറിയ പാത്രത്തിലാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ദൂരം മാറി നിന്നിട്ട് വേണം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ നമ്മളുടെ മേത്തേക്കൊക്കെ തെറിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇനി ഇതാ വെള്ളം ഒഴിച്ച് കഴിഞ്ഞപ്പോൾ അത് കട്ടയായിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് കഴിയുമ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് ഉരുകി കിട്ടിക്കോളും. അപ്പോൾ നമ്മുടെ പാനിക്ക് നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതിപ്പോൾ ചെയ്തിരിക്കുന്നത്. ശരിക്കുള്ള പഞ്ചസാര നമ്മൾ ഇടാൻ പോകുന്നതേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതെല്ലാം ഉരുകി കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു 1/2 കിലോ പഞ്ചസാരയ്ക്കുള്ള പാനിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ 1/2 കിലോ പഞ്ചസാര ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് ഞാനൊരു 3/4 ലിറ്റർ വെള്ളം ഇതിനകത്തേക്ക് ഒഴിക്കുകയാണ്. 1 ലിറ്റർ മൊത്തമായിട്ട് ഒഴിക്കണില്ല, 3/4 ലിറ്ററേ ഒഴിക്കണുള്ളൂ. അപ്പോൾ അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല, ഇതൊന്ന് വറ്റിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഇത്രയും മാത്രമാണ് എടുത്തിട്ടുള്ളൂ. ഇതെങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി നമുക്ക് അതിനകത്തേക്ക് ഇടാനായിട്ട് ഞാനിപ്പോൾ ഒരു പഞ്ചസാര കുറച്ചിട്ടിട്ട് അതിനകത്തേക്ക് കുറച്ച് ചുക്കും നമ്മുടെ നല്ല ജീരകവും കുറച്ച് ഏലക്കായും കൂടെ ഇട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒരുപാടങ്ങ് പൊടിഞ്ഞു കൊണ്ടായിരുന്നില്ല, ഇതുപോലെ ഒന്ന് പൊടിഞ്ഞ് കിട്ടിയാൽ മതി. അപ്പോൾ അത് നമുക്ക് നമ്മുടെ പാനി ഉണ്ടാക്കുന്ന വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അത് നല്ലപോലെ തിളച്ച് വരട്ടെ. ഇനി ഞാനിപ്പോൾ ഒരു 3-4 കുരുമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇടേണ്ടത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഞാലിപ്പൂവൻ പഴം ഞാനൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊട്ടിച്ചിടേണ്ടവർക്ക് കുരുമുളക് പൊട്ടിച്ചെടുക്കാം, എന്നിട്ട് ഇട്ട് കൊടുക്കാം. അതുപോലെ കറുകപ്പട്ട വേണമെങ്കിൽ ഇടാം, ഗ്രാമ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇടാം കേട്ടോ. അപ്പോൾ അതും നല്ല ടേസ്റ്റായിട്ട് തീരെയുള്ളൂ. അപ്പോൾ അതാ നമ്മുടെ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കുക. അടിയിൽ പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. ആദ്യമൊന്നും കുഴപ്പമില്ല, കുറച്ച് കുറുകി വരുമ്പോൾ മാത്രമാണ് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കേണ്ടതായിട്ടുള്ളൂ. ഞാനിപ്പോൾ ഒരു ചെറുനാരങ്ങയുടെ നീരും കൂടി ഇതിനകത്തേക്ക് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ പാനി നമ്മൾ ഇങ്ങനെ എടുത്തു വച്ചേക്കുമ്പോൾ അതല്ലെങ്കിൽ പഞ്ചസാരയൊക്കെ അടിയിൽ വന്നിട്ട് കട്ട പിടിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചെറുനാരങ്ങ ഒഴിച്ച് കൊടുക്കണേ. എന്നിട്ടിങ്ങനെ നല്ലപോലെ ഇളക്കി കൊടുക്കുക. കുറച്ച് നേരം ഇളക്കേണ്ടി വരും കേട്ടോ. അപ്പോഴാണ് നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ വറ്റി കിട്ടുള്ളൂ. ഇപ്പോൾ അതാ വെള്ളമൊക്കെ പതിയെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് കണ്ടോ നല്ല പതയൊക്കെ വന്നേക്കണുണ്ടോ. അപ്പോൾ ഈ ഒരു പാകമാകുമ്പോൾ മിക്കവാറും നമ്മുടെ പാനി പാകമായിട്ടുണ്ടാവും. അപ്പോൾ അതാ പാനി കുറച്ചെടുത്തിട്ട് നമ്മളിങ്ങനെ കൈ ഇങ്ങനെ വെക്കുമ്പോൾ ഒന്ന് ഒട്ടി കിട്ടണം. അപ്പോൾ ഒട്ടി കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ഒരു പാകത്തിന് നമുക്കിത് ഓഫ് ചെയ്യാം. കൂടുതൽ വൺ സ്ട്രിങ് കൺസിസ്റ്റൻസി ഒക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പാത്രത്തിലൊക്കെ ഒട്ടി പിടിച്ചിരിക്കും. അപ്പോൾ അങ്ങനെ വരരുത്, പതിയെ നമ്മുടെ കയ്യിലൊന്ന് ഒട്ടിയാൽ മതി. എന്നിട്ടിതാ ഞാനിപ്പോൾ ഒരു അരിപ്പ വെച്ചിട്ട് വേറൊരു ചരുവത്തിലേക്ക് അരിച്ചെടുക്കാം കേട്ടോ. അടിപൊളിയാണ്, നല്ല മണമൊക്കെ വരുന്നുണ്ട്, കഴിക്കാൻ തോന്നുന്നുണ്ട്. ഞാനിപ്പോൾ തന്നെ കഴിക്കാൻ പോവുകയാണെങ്കിൽ കുറച്ച് പഴം എടുത്തിട്ട് ഇതുപോലെ കുഴച്ചെടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ പാനി ഇതിനകത്തേക്ക് അങ്ങോട്ട് ഒഴിക്കുക. കുഴച്ചിട്ട് ഇങ്ങോട്ട് കഴിക്കുക. കൈ കൊണ്ട് കുഴക്കുന്നതായിരിക്കും കേട്ടോ നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഞാനിപ്പോൾ അത് കാണിച്ചിട്ടില്ല, എന്നാലും ഞാനിപ്പോൾ അത് കൈ കൊണ്ട് തന്നെ കുഴച്ചതാണ്. എന്നിട്ട് ഇതാ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് കഴിക്കുക. അപ്പോൾ നമ്മുടെ ക്രിസ്ത്യൻ സദ്യയൊക്കെ ഒന്ന് ഉണ്ട് കഴിഞ്ഞതിന് ശേഷം ഇതും കൂടി അങ്ങ് കഴിച്ച് കഴിയുമ്പോഴാണ് ഒരു പൂർത്തിയാവുള്ളൂ. അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീട്ടിൽ തന്നെ പാനി പഴം കൂട്ടി കഴിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് തന്നെ തീർന്നു പോകുന്നുണ്ട്. ഞാനിപ്പോൾ ഇത്രയും ഉണ്ടാക്കിയിട്ട് ഒരു അര ലിറ്ററൊക്കെ കിട്ടിയുള്ളൂ കേട്ടോ, അതിൽ കൂടുതലൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇന്നത്തെ പാനിയും പഴവും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കണേ. നല്ല കൊഴുപ്പിനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ വേണം നമ്മൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ അതാ ഇതുപോലെ കൈകൊണ്ട് കുഴച്ചെടുത്തതിന് ശേഷം നമ്മുടെ പാനി ഒഴിക്കുക, കഴിക്കുക. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണേ. സൂപ്പർ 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 ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണേ, ഞാൻ വീണ്ടും പറയുകയാണേ. അപ്പോൾ ഇതുപോലെ എളുപ്പത്തിലുള്ള റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.